Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ super താരമായ നോവ സദോയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ഇന്നലെ പുറത്തേക്ക് വന്നിരുന്നു. അതായത് ഒരു I S L ക്ലബിൽ നിന്നും നോവ സദോയ്ക്ക് മികച്ച ഒരു ഓഫർ ലഭിച്ചു എന്ന വിവരമായിരുന്നു ഇന്നലെ പുറത്തേക്ക് വന്നത്. ആശിഷ് നേഗിയായിരുന്നു ഇക്കാര്യം പറഞ്ഞിരുന്നത്. എന്നാൽ ആ ക്ലബ്ബ് ഏതാണ് എന്നുള്ളത് അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു Rumour ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. സി എ എസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് നോവ സദോയിയെ സ്വന്തമാക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത് അത് മറ്റാരുമല്ല, ഈസ്റ്റ് ബംഗാളാണ് എന്നാണ് സി എ എസ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. അവർ ഇക്കാര്യം കൺഫേം ചെയ്തിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാളിന്റെ ഓപ്ഷനുകളിൽ ഒരാളാണ് Noah Sadaoui. അതായത് ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകനായ ഓസ്കാർ ബ്രൂസോണ് ഇവിടെ ഒരു ഫോറിൻ വിങ്ങറെ ഇപ്പോൾ ആവശ്യമുണ്ട്. വളരെയധികം പരിചയസമ്പത്തുള്ള ഒരു വിദേശ വിങ്ങറെയാണ് അദ്ദേഹത്തിന് ആവശ്യമുള്ളത്. അവരുടെ വിങ്ങറായ റിച്ചാർഡ് സെലിസ് അദ്ദേഹത്തെ അത്ര അങ്ങനെ ഇംപ്രസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നോവ സദോയെ കൊണ്ടുവരാൻ ഓസ്കാറിന് താല്പര്യമുണ്ട് എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും East Bengal അദ്ദേഹത്തെ പരിഗണിക്കുന്നു എന്നാണ് ഇവർ ഇപ്പോൾ കൺഫേം ചെയ്യുന്നത്. ഈ റൂമറിൽ ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ പുരോഗമിക്കുക എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. Noah Sadaoui Kerala Blasters ഇന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ താരമാണ്. ഏഴ് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളുമൊക്കെ അദ്ദേഹം I S എല്ലിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ സീസണിന്റെ അവസാനത്തിലൊരു നെഗറ്റീവ് ഇമേജ് ആയിരുന്നു ഈ താരത്തിന് ഉണ്ടായിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.